Reshmi Boban. Jwalayaayi എന്ന പരമ്പരയിൽ പാർവതി എന്ന കഥാപാത്രത്തിലൂടെ നമ്മുടെ പ്രിയങ്കരിയായ താരമാണ് രശ്മി ബോബൻ. സീരിയലിൽ തുടക്കം കുറിച്ച താരം പിന്നീട് സിനിമയിലും സജീവമായി. അനില ശ്രീകുമാർ. പരമ്പരയിലെ ഒരു മുഖ്യ കഥാപാത്രമായ ത്രേസ്യാമ്മ എന്ന അറുപത്തിയഞ്ചുകാരിയെ തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ അവതരിപ്പിച്ച് കയ്യടി നേടിയ താരമാണ് അനില ശ്രീകുമാർ. ഈ സീരിയലിലെ അഭിനയത്തിന് താരത്തെ മികച്ച നടിയായും തിരഞ്ഞെടുത്തു. ദൂരദർശനിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന ദീപനാളത്തിന് ചുറ്റും എന്നതാണ് ആദ്യ സീരിയൽ. സംഗീത മോഹൻ. പരമ്പരയിൽ സോഫി എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ച താരമാണ് സംഗീത മോഹൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ മലയാള ടെലിവിഷൻ ലോകത്തെ നിറസാന്നിധ്യമായിരുന്നു താരം. ഇപ്പോൾ അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ക്യാമറയുടെ പിന്നിൽ സജീവമാണ് താരം. വിന്ദുജ മേനോൻ. പരമ്പരയിലെ നന്ദിനി എന്ന കഥാപാത്രത്തെയാണ് വിന്ദുജ മനോഹരമായി അവതരിപ്പിച്ചത്. അനിത നായർ. സെലീന എന്ന കഥാപാത്രത്തെയാണ് അനിത നായർ ജ്വാലയായിൽ അവതരിപ്പിച്ചത്. മുകുന്ദൻ. സീരിയലിലെ ലീഡിംഗ് റോളായ അനന്തൻ എന്ന വേഷത്തെ വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചു. വീണ നായർ. വർഷ എന്ന കഥാപാത്രത്തെ അതിമനോഹരമായി അവതരിപ്പിച്ച താരമാണ് വീണ നായർ. നിരവധി പരമ്പരകളിൽ വേഷമിട്ട താരം വെള്ളിമൂങ്ങ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് അരങ്ങേറുന്നത്. അനുശ്രീ. ബാലതാരമായി അഭിനയത്തിൽ തുടക്കം കുറിച്ച താരമാണ് അനുശ്രീ. ഓമനത്തിങ്കൾ പക്ഷി എന്ന പരമ്പരയിലെ ജിത്തുമോൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് അഭിനയ മേഖലയിലേക്ക് കടന്നു വരുന്നത്. നികിത രാജേഷ്. അനുശ്രീക്കൊപ്പം തന്നെ പരമ്പരയിൽ ബാലതാരമായി വന്ന മറ്റൊരു താരമാണ് നികിത രാജേഷ്. തമിഴിലെ മല്ലി എന്ന പരമ്പരയിലാണ് താരം ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. Swapna Treesa. Selina I P S എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകമനം കവർന്ന താരം. മന്ദാരം, മാളൂട്ടി, കബനി തുടങ്ങിയ നിരവധി സീരിയലുകളിൽ താരം വേഷമിട്ടിട്ടുണ്ട്. ചന്ദ്രലക്ഷ്മൺ. സോന എന്ന കഥാപാത്രത്തിലാണ് ചന്ദ്രലക്ഷ്മൺ പരമ്പരയിലെത്തുന്നത്. ഭർത്താവ് ടോഷ് ക്രിസ്റ്റി, മകൻ അയാൻ. ഡോക്ടർ ഷാജു. സോഫിയുടെ ഭർത്താവായ ജോയ് എന്ന റോളിലാണ് ഡോക്ടർ ഷാജു പരമ്പരയിൽ എത്തിയത്. മനീഷ് കൃഷ്ണ. മനീഷ് കൃഷ്ണയും കുടുംബവും. ചിന്നു എന്ന വേഷത്തിലാണ് ശ്രീരേഖ പരമ്പരയിൽ അഭിനയിച്ചത്. ബീന ആന്റണി. ഭർത്താവ് മനോജ് നായർ, മകൻ ആരോമൽ.